ഹായ് ഫ്രണ്ട്സ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് ഒരു ടേസ്റ്റ് റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. സാധാരണ നമ്മുടെ ഫിഗുകളിലെ തന്നെ ഏറ്റവും നല്ല 10 വെറൈറ്റികളിൽ ഒരു വെറൈറ്റി എടുത്തു കഴിഞ്ഞാൽ അതിൽ സ്ഥാനം പിടിച്ചിട്ടുള്ളൊരു ഫിഗാണ് ഈ BNR എന്ന് പറഞ്ഞ വെറൈറ്റി. അപ്പോൾ നമ്മൾ ഇന്ന് നല്ല exotic വെറൈറ്റിയായ BNRൻ്റെ വിശേഷങ്ങളാണ്, അതിൻ്റെ ടേസ്റ്റ് റിവ്യൂ ആണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാൻ പോകുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ട് അതിൻ്റെ ടേസ്റ്റ് റിവ്യൂ എങ്ങനെയുണ്ടെന്ന് നോക്കാം, ബാക്കി വിശേഷങ്ങൾ. എന്ത് നല്ല ഭംഗിയുള്ള ഫിഗല്ലേ ഈ വെരിഗേറ്റഡ് ടൈപ്പ് ആയിട്ടുള്ള BNR എന്ന് പറഞ്ഞ വെറൈറ്റി. bordissot negra rimada എന്നാണ് അതിൻ്റെ ഫുള്ളായിട്ടുള്ള പേര്. ഇങ്ങനെ തന്നെയാണ് അത് പ്രൊനൗൺസ് ചെയ്യാമെന്ന് വിചാരിക്കുന്നത്. കാരണം ഒരു സ്പാനിഷ് ഫിഗാണത്. നല്ല യെല്ലോ കളറിൽ ഗ്രീൻ സ്ട്രിപ്സ് ആയിട്ടുള്ള ഒരു ഫിഗാണ്. പഴുത്ത് കഴിഞ്ഞാലത് ഒരു റെഡ് കളറിലേക്ക് ഇങ്ങനെ മാറും, റെഡ് ബ്ലാക്ക് കളറിലേക്കൊക്കെ ഇങ്ങനെ മാറും. അത് ഞാൻ പൊട്ടിക്കാനായിട്ട് 2 ദിവസം ഞാൻ സ്ഥലത്തില്ലാത്ത കാരണം കൊണ്ട് അത് കുറച്ചും കൂടി ഒന്ന് വൈകി. ശരിക്കും പറയുകയാണെങ്കിൽ ഒരു 2-3 ദിവസം വൈകിട്ടാണ് എനിക്കത് പൊട്ടിക്കാൻ പറ്റിയത്. അപ്പോൾ അത് കിളികളൊന്നും കൊണ്ടുപോകാതിരിക്കാൻ വീട്ടുകാർ അതിൻ്റെ മുകളിൽ ചെറുതായിട്ടൊരു ചെറിയൊരു നെറ്റ് പോലത്തെ ഒരു തുണിയൊക്കെ ഇട്ടിട്ട് കവർ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ചൊരു ഡ്രൈ ആയ പോലെയായി 2-3 ദിവസം കൂടുതലായപ്പോൾ. എന്തായാലും കുഴപ്പമുണ്ടാവില്ല. നമുക്ക് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ കട്ട് ചെയ്തിട്ട് അതിൻ്റെ ടേസ്റ്റ് എങ്ങനെയുണ്ടെന്ന് നോക്കാം. നല്ല സ്വീറ്റുള്ള വെറൈറ്റി ആണെന്നാണ് സാധാരണ ഫിഗൊക്കെ കഴിച്ചവർക്ക് പറയാനായിട്ടുണ്ടാവുക. കാരണം ഞാനിത് ആദ്യമായിട്ടാണ് കഴിക്കുന്നത്. നമ്മുടെ ഇവിടെ അത്ര കോമൺ അല്ല, ഇന്ത്യയിൽ മൊത്തത്തിൽ ഇതൊരു കോമൺ അല്ല. ഞാനിത് വേറെ എവിടെ കുറേ അന്വേഷിച്ചിട്ട് എനിക്ക് എവിടെയും കിട്ടിയില്ല. അപ്പോൾ ആദ്യമായിട്ട് എനിക്ക് തോന്നുന്നത് ഇന്ത്യയിൽ തന്നെ എൻ്റെ അടുത്താണ് ഇത് ഫസ്റ്റ് ഫ്രൂട്ട് ചെയ്യണമെന്നാണ് എൻ്റെ ഒരു അറിവ്. ഈ കാണുന്ന അത്ര സൈസ് ഇപ്പോൾ ഈ ഫിഗിനില്ല, ചെറിയൊരു സൈസ്, സാധാരണ നോർമൽ സൈസ് തന്നെ ഉണ്ടാവുള്ളൂ, ഒരു 30-40 ഗ്രാമൊക്കെ ഉണ്ടാവുള്ളൂ. അത് കട്ട് ചെയ്യുമ്പോൾ നല്ല ഇതാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അധികം സീഡൊന്നും ഇല്ല ഉള്ളിൽ. അപ്പോൾ നമുക്കിതിൻ്റെ ടേസ്റ്റ്, മധുരം എത്രത്തോളം ഉണ്ട് നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. കാണാൻ നല്ല ഭംഗിയുണ്ടല്ലേ നല്ല കട്ട് ചെയ്ത് കഴിഞ്ഞപ്പോൾ. ശരിക്കും ഇതിൻ്റെ ഈ കട്ട് ചെയ്ത് കഴിഞ്ഞാലേ ഇത് നല്ല റെഡായിട്ടാണ് സാധാരണ വീഡിയോസിലൊക്കെ കണ്ടിട്ടുള്ളത്. അത് നമ്മുടെ ക്ലൈമറ്റിൽ അതിൻ്റെ കളറ് കുറച്ച് അത്രയ്ക്കാണ് റെഡായിട്ട് വന്നിട്ടില്ല. നമുക്കിതിൻ്റെ മധുരം എത്രത്തോളം ഉണ്ടെന്ന് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല സ്വീറ്റാണ്, നല്ല മധുരമുണ്ട്. നമ്മൾ സാധാരണ ഇപ്പോൾ ബ്രൗൺ ടർക്കിയൊക്കെ കഴിച്ചിട്ട് ഇത് കഴിക്കുമ്പോൾ ഇതാണ് ശരിക്കുള്ള സ്വീറ്റ്നെസ് എന്ന് പറയണത്. നല്ല ടേസ്റ്റ് ഉണ്ട്, നല്ല മധുരമുള്ള വെറൈറ്റി തന്നെയാണ്. പറ്റാവുന്നവരൊക്കെ ഓരോ ഇതിൻ്റെ തൈ കിട്ടുകയാണെങ്കിൽ വാങ്ങിച്ചു വയ്ക്കാൻ നല്ലതാണ്. അപ്പോൾ ഇതാണ് BNR എന്ന വെറൈറ്റിയുടെ ടേസ്റ്റിംഗ് റിവ്യൂ എന്ന് പറയാൻ ആയിട്ടുള്ളത്. പിന്നെ നിങ്ങളിപ്പോൾ ഈ കാണുന്നത് തൈകൾ മുഴുവൻ ഡയാന എന്ന് പറഞ്ഞ വെറൈറ്റിയുടെയാണ്. ഞാൻ ചെറുതായിട്ടൊരു കൊമേഴ്സ്യൽ ഫാമിങ്ങിൻ്റെ രീതിയിലേക്ക് മാറാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. 3-4 വർഷം ഫിഗ് ടെറസിൽ വളർത്തിയതിൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ചിട്ട് ചെറിയ കൊമേഴ്സ്യൽ രീതിയിലേക്കൊന്ന് മാറാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ അതിനുള്ള തൈകളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്, സെറ്റായിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളായിട്ട് ഇനി മറ്റൊരു വീഡിയോയിൽ കാണാം. അതുവരെ നന്ദി, നമസ്കാരം.